ഹലോ മക്കളെ, welcome to MI tuitions. നമ്മളിപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ മാത്സിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാത്തവർ അത് കാണുക. ഇപ്പോൾ സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷ് ആൻഡ് മലയാളം മീഡിയം സ്റ്റുഡൻസിന് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ കേരള സ്റ്റേറ്റ് 9th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് pair of equations, സമവാക്യ ജോഡികൾ. അതിനകത്ത് നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ടെക്സ്റ്റ് ബുക്കിലെ. The price of a table and chair is 11,000 rupees. The price of the table and 4 chair is 14,000 rupees. What is the price of each? അതായത് ഒരു മേശയ്ക്കും കസേരക്കും കൂടി 11 രൂപയാണ് വില. ഒരു മേശയ്ക്കും 4 കസേരയ്ക്കും കൂടി 14,000 രൂപയും. ഓരോന്നിൻ്റെയും വില എത്രയാണെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ചോദ്യം നമുക്ക് ഒന്ന് വിലയിരുത്താം. The price of a table, ഒരു ടേബിൾ, അപ്പോൾ ടേബിൾ ഉണ്ട്, okay, yes, and a chair, ഒരു ചെയർ ഉണ്ട്. അപ്പോൾ ഈ ടേബിളും ചെയറും കൂടി കൂട്ടുമ്പോൾ എത്ര രൂപയാണ് വില? 11,000 രൂപയാണ് നമ്മുടെ വില. Okay, the price of the table and 4 chair, അപ്പോൾ നമുക്ക് ഒരു ടേബിളും അതുപോലെ 4 ചെയർ അതുകൂടി കൂട്ടുമ്പോൾ എത്രയാണ്? 14,000 രൂപയാണ് വില. ക്ലിയർ? ഇതാണ് ഈ ക്വസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു മേശയ്ക്കും ഒരു കസേരയ്ക്കും. അപ്പോൾ മേശ ഒന്ന്, കസേര ഒന്ന്, രണ്ടും കൂടി കൂട്ടുമ്പോൾ, അതായത് നിങ്ങളൊരു കടയിൽ ചെന്നിട്ട് ഒരു മേശയും കസേരയും വാങ്ങി, അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ ചിലവായി? 11,000 രൂപ, 11,000 റുപ്പീസ്. ക്ലിയർ ആണോ? ഓക്കെ. ഇനി ഒരു മേശയ്ക്കും 4 കസേരയ്ക്കും കൂടി എന്ന് പറയുമ്പോൾ 14,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ അതേ കടയിൽ തന്നെ ചെന്നിട്ട് ഒരു മേശയും 4 കസേരയുമാണ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 14,000 രൂപ ചിലവാകും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മേശയും കസേരയും, ഒരു ടേബിളും കസേരയും കൂടി 11,000 ആണ്. ഓക്കെ. അപ്പോൾ ഇവിടെ നിങ്ങളൊരു 3 കസേര എക്സ്ട്രാ വാങ്ങുമ്പോഴല്ലേ ഇവിടെ ഒരു 14,000 ആയത്. നോക്കൂ, ഒരു ടേബിളും ഒരു കസേരയും വാങ്ങിയപ്പോൾ 11 രൂപ ആയുള്ളൂ. ഓക്കെ, 11,000 രൂപയായുള്ളൂ. നിങ്ങൾ 4 കസേര, അതായത് ഒരു 3 കസേര എക്സ്ട്രാ വാങ്ങിയപ്പോൾ അത് എത്ര രൂപയായി? 14,000 രൂപയായി. അതായത് ഈ 14,000 മൈനസ് 11,000, അതായത് എത്ര രൂപ കൂടി? 3,000 രൂപയാണ് കൂടിയത്. കണ്ടോ? അപ്പോൾ ഈ 3,000 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ എക്സ്ട്രാ വാങ്ങിയ ഈ 3 കസേരയുടെ വിലയാണ്. ഓക്കെ, അപ്പോൾ ഒരു കസേരയ്ക്ക് എത്ര വിലയുണ്ടാവും? 1,000 രൂപ. അങ്ങനെ നമുക്കിപ്പോൾ മൈൻഡിൽ തന്നെ ഈ കണക്ക് ഈസി ആയിട്ട് ചെയ്യാം. സോ ആദ്യം മനസ്സിൽ തന്നെ ചെയ്യാമെന്ന് നോക്കാം. 3 കസേരയുടെ വിലയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ വന്ന 3,000 രൂപ. ഓക്കെ, ആദ്യം ഒരു കസേര വന്നപ്പോൾ 11,000 രൂപ വന്നുള്ളൂ. പിന്നെ നമ്മൾ ചെന്നിട്ട് വീണ്ടും ഒരു മേശയെ വാങ്ങുന്നുള്ളൂ. പക്ഷേ കസേര നമ്മളൊരു 3 എക്സ്ട്രാ വാങ്ങി. കണ്ടോ? അപ്പോൾ എത്ര രൂപ കൂടി? 14,000 രൂപയായി. ഇപ്പോൾ 11-ന് 14,000 രൂപ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3,000 രൂപ കൂടി. ഓക്കെ, അപ്പോൾ ഒരു കസേരയുടെ വില എന്ന് പറയുന്നത് എന്തായിരിക്കും? 1,000 രൂപ. അപ്പോൾ മേശയുടെ വില എത്രയായിരിക്കും? 10,000 രൂപ. കാരണം മേശയും കസേരയും കൂട്ടുമ്പോൾ എത്രയാണ്? 11,000 ആണല്ലോ. നമുക്കിപ്പോൾ കസേരയുടെ വില 1,000 രൂപ കിട്ടി. അപ്പോൾ മേശയുടെ വില എത്രയായിരിക്കും? ബാക്കി 11,000 മൈനസ് 11,000 മൈനസ് 1000 നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 10,000 രൂപ കിട്ടും. ഇതായിരിക്കും മേശയുടെ വില. അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഈ കണക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ first see if you can work this out in your head. The price of a table and 4 chair is 3,000 rupees more. നേരത്തെ പറഞ്ഞ പോലെ 3,000 രൂപയാണ് കൂടുതൽ. 4 എന്ന ചെയർ നമ്മൾ എക്സ്ട്രാ വാങ്ങുമ്പോൾ 3,000 രൂപയാണ് കൂടുതൽ നമ്മൾ കൊടുക്കുന്നത്. Okay, because of 3 extra chairs, right? Okay, അപ്പോൾ ഈ 3 എക്സ്ട്രാ ചെയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൈസ 3,000 രൂപ കൊടുക്കുന്നത്. So this extra 3,000 is the price of 3 chair. അപ്പോൾ 3 ചെയറിൻ്റെ വിലയാണ് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന 3,000 രൂപ. Okay, so which means the price of a chair is 1,000 rupees. കണ്ടോ, അതിൻ്റെ അർത്ഥം എന്താ? ഒരു ചെയറിൻ്റെ വില എന്ന് പറയുന്നത് 1,000 രൂപയാണ്. And this gives the price of the table is 10,000 rupees. അങ്ങനെയാണെങ്കിൽ ഒരു ചെയറിന് 1000, ഒരു ടേബിളിന് എത്രയായിരിക്കും? അപ്പോൾ മൊത്തം 11,000 വേണം. അപ്പോൾ ഈ 11,000-ൽ നിന്ന് 1,000 കുറയ്ക്കുക. 11,000 minus 1,000 you will get 10,000 as the rupees of എന്താണ്? One table. Clear? Yes. ഇനി നമുക്കിതൊരു ബീജഗണിത വാചകം, അതായത് നമ്മുടെ ആൾജിബ്രൈക് എക്സ്പ്രഷൻ ഉപയോഗിച്ചിട്ട് നമുക്കൊന്നിത് ചെയ്ത് നോക്കാം. Suppose the price of the chair is taken as X. കസേരയുടെ വില നമുക്ക് എന്താണ്? എക്സ് രൂപ എന്നെടുക്കാം. ഓക്കെ, എന്തിൻ്റെ വിലയാണ്? കസേരയുടെ വില. Okay, the price of the table is then 11,000 minus X. അങ്ങനെയാണെങ്കിൽ മേശയുടെ വില എന്തായിരിക്കും? അതായത് കസേരയുടെ വില എക്സ് ആണെങ്കിൽ ടോട്ടൽ എത്രയാണ് രണ്ടുപേരും കൂടി വാങ്ങുമ്പോൾ? 11,000 ആണല്ലോ. ആ 11,000-ൽ നിന്ന് കസേരയുടെ വില കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? മേശയുടെ വില കിട്ടും. ക്ലിയർ ആണോ? ടേബിളിൻ്റെ വില കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ കസേരയുടെ വില നിങ്ങൾ എക്സ് എന്നെടുത്താൽ ടേബിളിൻ്റെ വില എന്ന് പറഞ്ഞാൽ ആ ടോട്ടലിൽ നിന്ന് ആ കസേരയുടെ വില കുറയ്ക്കണം. അതായത് 11,000 മൈനസ് എക്സ്. ക്ലിയർ ആണല്ലോ? Yes. Okay, then so the price of the table and 4 chair. അപ്പോൾ കസേരയുടെ വില എന്ന് പറയുന്നത് എക്സ് ആയിട്ട് എടുത്തല്ലോ. അപ്പോൾ നാല് കസേര എന്ന് പറയുമ്പോൾ ഒരു കസേരയ്ക്ക് എക്സ് ആണ്. അപ്പോൾ നാല് കസേര 4 ഇൻറ്റു എക്സ്, അതായത് 4x എന്ന് എടുക്കണം. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ ഒരു ടേബിൾ എന്തായിരിക്കും? ടേബിൾ ഇതാണ് ടേബിളിൻ്റെ വില. അപ്പോൾ 11,000 മൈനസ് എക്സ് പ്ലസ് 4 കസേര, അതായത് 4x, രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 14,000 രൂപ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലസ് എക്സും മൈനസ് എക്സും വന്നിരിക്കുന്നു. കണ്ടോ, ഇതൊരു മൈനസ് എക്സ്, ഇതൊരു 4x. Okay, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനസ് എക്സിൻ്റെ അർത്ഥം -1x എന്നാണ്. അപ്പോൾ -1ഉം 4ഉം തമ്മിലാണ് നമ്മൾ കൂട്ടേണ്ടത്. അങ്ങനെ വരുമ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. ഇപ്പോൾ വലുത് ഇവിടെ 4ആണ്. അപ്പോൾ 4-ൽ നിന്ന് 1 കുറച്ച് കഴിഞ്ഞാൽ 3 കിട്ടും. അപ്പോൾ വലുതിൻ്റെ ചിഹ്നം ഇവിടെ എന്താണ്? പോസിറ്റീവാണ്. അപ്പോൾ 3x എന്ന് എഴുതണം. അപ്പോൾ 11,000 positive 3x is equal to എന്താണ്? 14,000 എന്ന് കിട്ടും. ഓക്കെ, then നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ 11,000 സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ഈ പോസിറ്റീവായി നിൽക്കുന്ന ഈ 11,000 സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നെഗറ്റീവ് ആവും. സോ ഇത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ balance 3x is equal to 14,000 minus ഈ 11,000 ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കണ്ടോ, ഇങ്ങനെയാവും. അപ്പോൾ ഇത് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 3000. ഓക്കെ, അപ്പോൾ 3x എന്ന് പറഞ്ഞാൽ 3000 ആണെങ്കിൽ x എന്തായിരിക്കും മക്കളെ? നമുക്കറിയാലോ, ഈ 3 ഇൻറ്റു എക്സ് ആണ് 3x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ 3നെ ഗുണിച്ചിരിക്കുകയാണ്, മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷൻ ആവും, ഹരണമാവും. അപ്പോൾ 3000 ഡിവൈഡ് ബൈ 3 എന്ന് പറയുമ്പോൾ x is equal to 3 കിട്ടും, 1000 റുപ്പീസ്. ക്ലിയർ ആണോ? അപ്പോൾ നേരത്തെ കിട്ടിയ സെയിം ആൻസറിന് കിട്ടണുണ്ടോ? അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എന്തിൻ്റെ വിലയാണ്? ചെയറിൻ്റെ വിലയാണ്. അത് 1000 റുപ്പീസ് ആണെങ്കിൽ നമുക്കറിയാം രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? 11,000 കിട്ടും. അപ്പോൾ ടേബിളിൻ്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഈ 11,000 മൈനസ് എക്സ്, എക്സിൻ്റെ വില എത്രയാണ്? 1000. So the price of table is equal to 10,000. Clear ആണോ? യെസ്. അപ്പോൾ എന്താ സാറ് പറഞ്ഞത്? ആ സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിളിൻ്റെ വില പ്ലസ് 4 ചെയർ. കണ്ടോ? അപ്പോൾ ടേബിളിൻ്റെ വില ഇതാണ്, ചെയറിൻ്റെ വില ഇതാണ്. ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടി കഴിഞ്ഞപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ മൈനസ് എക്സും ഈ ബ്രാക്കറ്റ് കളയുമ്പോൾ അപ്പോൾ ഈ മൈനസ് എക്സും 4 എക്സും കൂട്ടുമ്പോൾ 3x കിട്ടും. അതായത് -1x plus 4x. കണ്ടോ? അപ്പോൾ ഈ -1ഉം ഈ 4ഉം തമ്മിൽ കൂട്ടാം. അതായത് 4 പോസിറ്റീവാണ്, അത് ആദ്യം എഴുതുക, then -1 എഴുതുക. അപ്പോൾ 4 - 1 3. ക്ലിയർ? യെസ്. അപ്പോൾ this is equal to 3x. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും മക്കളെ? 3x കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉത്തരം എത്ര ആയിരിക്കണം? 14,000. കാരണം ഒരു ടേബിളും 4 ചെയറും കൂടി വാങ്ങുമ്പോൾ 14,000 ആയിരിക്കും, 14,000 ആയിരിക്കും എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ this is given to be 14,000 rupees, that is 11,000 plus 3x is equal to 14,000 rupees. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് മക്കളെ? ഈ 11,000 നമ്മൾ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത് പോസിറ്റീവ് ആണ്, വെറുതെ നിന്നാൽ പോസിറ്റീവ് ആണ്, അത് അപ്പുറത്തേക്ക് വരുമ്പോൾ നെഗറ്റീവോ. അപ്പോൾ 3x is equal to 14,000 minus 11,000, that is equal to 3,000. എന്താവും? 11,000 കുറയ്ക്കണം. ഇത് ഇപ്പുറത്തേക്ക് എടുക്കും, ഇത് ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ 11,000 എവിടെ നിന്ന് കുറയ്ക്കണം? 14,000 നിന്ന് കുറയ്ക്കണം. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായി? 3x is equal to 3,000. Clear ആണോ? Yes. Then what is x? 1,000. അതെങ്ങനെ കിട്ടുന്നത്? ഈ 3 ഇവിടെ ഗുണിച്ചിരിക്കുകയാണ്, സമത്തിൻ്റെ ഇപ്പുറത്തെടുക്കുമ്പോൾ 3,000 ഡിവൈഡ് ബൈ 3 ആവും. So the final answer is 1,000 rupees. Okay. So thus we get the price of a chair as 1,000 rupees and then the price of the table as 11,000 minus 1,000, that is 10,000 rupees. അതായത് നമുക്ക് എന്താണ് ചെയറിൻ്റെ വില എന്ന് പറയുന്നത് 1,000 രൂപ കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ഓഫ് ടേബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മേശയുടെ വില എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണം? 11,000 മൈനസ് എക്സ്, അതായത് 11,000 മൈനസ് 1,000, അതായത് 10,000 രൂപ. Okay, clear? Yes. ഇനി നമുക്കിത് വേറെ രീതിയിൽ, അതായത് എക്സും വൈ ഉപയോഗിച്ച് ചെയ്യാം. ഇപ്പോൾ പ്രൈസ് ഓഫ് ചെയറിന് എക്സ് എന്നും നമുക്ക് പ്രൈസ് ഓഫ് ടേബിളിനെ വൈ എന്നും കൊടുക്കാം. അതായത് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ചെയറിൻ്റെ വില എക്സ് എന്നും നമ്മൾ വാങ്ങാൻ പോകുന്ന ടേബിളിൻ്റെ വില നമുക്ക് എന്താണ് വൈ എന്നും കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? The price of table and chair is 11,000 rupees. അപ്പോൾ ഒരു ടേബിളും ഒരു ചെയറും കൂടി എത്ര രൂപയാണ്? 11,000. അപ്പോൾ നമുക്ക് ടേബിൾ പറഞ്ഞു കൊടുക്കാം. ഒരു ചെയർ എടുക്കുക, ഒരു ടേബിൾ എടുക്കുക, ആ രണ്ടും കൂടി കൂട്ടുമ്പോൾ 11,000 രൂപ. ഇതെല്ലാം ഓരേന്നേ ഉള്ളൂ. കണ്ടോ? ഒരു ചെയർ ഒരു ടേബിൾ കണ്ടോ?
യെസ്. അതുപോലെ സെക്കൻഡ് ലൈനിൽ ഇവിടെ പറയുന്നത് എന്താണ്? A table and 4 chair. അതായത് ടേബിൾ ഒരെണ്ണം, ചെയർ നാലെണ്ണം. കണ്ടോ? അപ്പോൾ 4 ചെയർ നമുക്ക് എടുക്കാം. എന്താണ്? 4 ചെയർ സാർ എടുത്തു, പ്ലസ് എന്താണ്? ഒരു ടേബിൾ എടുത്തു. ഓക്കെ, ഇതാണ് സെക്കൻഡ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്, സെക്കൻഡ് സെൻറ്റൻസിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഫസ്റ്റ് സെൻറ്റൻസിൽ പറഞ്ഞിരിക്കുന്ന ഇത് ഒരു ചെയറേ ഉള്ളൂ. ചെയറിൻ്റെ വില എന്താണ്? എക്സ് ആണ്. അപ്പോൾ നമ്മൾ ഒരു എക്സ് കണ്ടോ, എക്സ് പ്ലസ് ഇതിൻ്റെ വില എന്താണ്? ഇതിൻ്റെ വില വൈ. അപ്പോൾ വൈ is equal to എന്താണ്? 11,000. ഇങ്ങനെ എഴുതണം. So this is the first equation. കണ്ടോ? അതാണ് സാർ ഇവിടെ എഴുതിയിരിക്കുന്നത്. കണ്ടോ? X plus y is equal to 11,000. ഇതേപോലെ നിങ്ങൾ ഇവിടെ എഴുതുകയാണെങ്കിൽ ഇത് എക്സ്, ഇത് എക്സ്, ഇത് എക്സ്, ഇത് എക്സ്, എത്ര എക്സ് ഉണ്ട്? 4x. കണ്ടോ? പ്ലസ് ഇതെന്താണ്? വൈ. ടേബിളിൻ്റെ വില എന്താണ്? വൈ ആണ്. 4x plus y is equal to ഇത് രണ്ട്, ഇതെല്ലാം കൂടി ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 14,000. കണ്ടോ? 14,000. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് ഇക്വേഷൻ. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ മക്കളെ ഒന്നുമില്ല, നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നതിൽ കസേരയ്ക്ക് നമ്മൾ എക്സ് എന്നെടുത്തു, കസേരയുടെ വില. ടേബിളിൻ്റെ വില നമ്മൾ വൈ എന്നെടുത്തു. ഓക്കെ, പ്രൈസ് ഓഫ് ടേബിളിൻ്റെ മലയാളം എന്താണ്? ടേബിളിൻ്റെ വില. പ്രൈസ് ഓഫ് ചെയറിൻ്റെ മലയാളം എന്താണ്? കസേരയുടെ വില. ഇതെല്ലാം ഒരാളുടെ വില നിങ്ങൾ എക്സ് എന്നെടുത്തു, മറ്റൊരാളുടെ വൈ എന്നെടുത്തു. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ടേബിളും ഒരു ചെയറും കൂടി 11,000 രൂപയാണ്. അപ്പോൾ ഒരു ചെയറിന് നിങ്ങൾ എക്സ് എന്നെടുത്തു, എക്സ് പ്ലസ് ഒരു ടേബിളിനെ നിങ്ങൾ വൈ എന്നെടുത്തു, y is equal to 11,000, 11,000. So this is your first equation. Clear ആണോ? ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇക്വേഷൻ സാർ ഇവിടെ എഴുതിയിരിക്കുന്നത്. അതുപോലെ സെക്കൻഡ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പ്രൈസ് ഓഫ് the table, ഒരു ടേബിളിൻ്റെ വിലയും 4 ചെയർ, 4 ചെയർ, 1 2 3 4, 4 ചെയറിൻ്റെ വിലയും കൂടി ചേർക്കുമ്പോൾ എത്രയാവും? 14,000. അപ്പോൾ ചെയറിന് നമ്മൾ എക്സ് എന്നല്ലേ എടുത്തത് അല്ലേ? അപ്പോൾ എത്ര എക്സ് ഉണ്ട് ഇവിടെ? 4x. അപ്പോൾ 4x plus എന്താണ്? ഒരു ടേബിളേ ഉള്ളൂ. അപ്പോൾ എന്താണ്? Y is equal to 14,000. This is the equation number 2. Clear? ഇനി ഈ രണ്ട് ഇക്വേഷൻ ഒന്നും കൂടി എടുത്ത് എഴുതിയിട്ട് അത് സോൾവ് ചെയ്യണം. ഓക്കെ, നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇക്വേഷൻ ഇങ്ങനെ എഴുതി, സെക്കൻഡ് ഇക്വേഷൻ സാർ ഇവിടെ എഴുതി. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നോക്കേണ്ടത് വലിയ സംഖ്യ ഏതാണ്? വലിയ സംഖ്യ ഇതല്ലേ? അപ്പോൾ ആ സംഖ്യയുള്ള ഇക്വേഷൻ ആദ്യം എഴുതി 4x plus y is equal to 14,000 എഴുതുക. അതിൻ്റെ താഴെ ഈ ഇക്വേഷൻ എഴുതുക, അതായത് x plus y is equal to 11,000. Okay, then ഒരു വരയിടുക. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എലിമിനേഷൻ മെത്തേഡാണ്. അതായത് സാർ ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് സൂചന തന്നിരുന്നു. ഇവിടെ എന്ത് ചെയ്താലാണ് ഇതിൽ ഒരെണ്ണം ക്യാൻസലായി പോകണമെന്ന് നോക്കാം. ഈ വൈയിൽ നിന്ന് ഈ വൈ കുറച്ച് കഴിഞ്ഞാൽ 0. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലാണ് ഈ ഇക്വേഷൻ തമ്മിൽ കുറച്ച് കഴിഞ്ഞാലാണ് ഇതിനകത്ത് ഒരാൾ ക്യാൻസലായി പോവുക. അപ്പോൾ ഞാൻ കുറയ്ക്കാൻ പോവുകയാണ്. 14,000-ൽ നിന്ന് 11,000 കുറച്ചു, അപ്പോൾ എനിക്ക് 3,000 കിട്ടി. കണ്ടോ? പ്ലസ് 4x നിന്ന് ഒരു എക്സ് കുറച്ചു, അപ്പോൾ എനിക്ക് എത്ര കിട്ടി? 3x. ഒന്നും കൂടി സാർ പറയാം, ഈ വൈ നിന്ന് ഈ വൈ കുറയ്ക്കുമ്പോൾ 0 ആയിപ്പോവും. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻ തമ്മിൽ കുറയ്ക്കണം, equation number 2 minus equation number 1. Okay, അപ്പോൾ 14,000 മൈനസ് 11,000 ചെയ്യുമ്പോൾ 3,000 കിട്ടും. വൈ മൈനസ് വൈ ക്യാൻസൽ ആയിപ്പോയി. അതായത് ഒരാളെ നമ്മൾ എലിമിനേറ്റ് ചെയ്യണം. അതിനെന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. കൂട്ടുമ്പോഴാണ് അങ്ങനെ പോകുന്നതെങ്കിൽ കൂട്ടാം, കുറയ്ക്കുമ്പോഴാണ് അത് ക്യാൻസൽ ആയി പോകണമെങ്കിൽ കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ 4x നിന്ന് ഒരു എക്സ് കുറച്ചപ്പോൾ 3x കിട്ടി. 3x 3000. നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയുണ്ട്. 3x 3x is equal to 3000, 3x is equal to 3000, x is equal to 3000 divide by 3. ഈ 3 ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ഡിവിഷനോ, that is equal to 1000. അപ്പോൾ കസേരയുടെ വില 1000 കിട്ടി. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ കസേരയുടെ വില 1000 കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാലോ കസേരയുടെ വില എന്താണ്? 1000. അപ്പോൾ 1000 plus y is equal to 11,000 എന്ന് എഴുതാം. Then y is equal to ഈ 1000 ഇപ്പുറത്തേക്ക് എടുക്കുക. So 11,000 minus 1000, that is equal to എന്താണ്? 10,000. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മളത് ചെയ്യുക. ഓക്കെ, സോ ആദ്യം സാർ എന്താ ചെയ്ത്? രണ്ടാമത്തെ ഇക്വേഷൻ എഴുതി, പിന്നെ എന്താണ് ഒന്നാമത്തെ ഇക്വേഷൻ്റെ താഴെ എഴുതി, then കുറയ്ക്കുകയാണ് സാറ്. ഓക്കെ, അപ്പോൾ 14,000-ൽ നിന്ന് 11,000 കുറച്ചു, വൈന്ന് വൈ കുറച്ചത് ക്യാൻസലായി പോയി. 4x ഒരു എക്സ് കുറച്ചപ്പോൾ എന്താണ്? 3x കിട്ടും. കണ്ടോ, ഇത് ക്യാൻസലായി പോയി, 0. ഓക്കെ, ഈക്വൽ ടു ഇതിൽ നിന്ന് ഇത് കുറയ്ക്കുമ്പോൾ 3000. മനസ്സിലായോ? Yes. So 3x is equal to 3000. Then നമ്മൾ നേരത്തെ ചെയ്ത പോലെ എക്സ് കാണാൻ എന്ത് ചെയ്യണം? 3000 താഴേക്ക് ഈ 3യെ കൊണ്ടുവരാം. സോ 3000 അടിയിലേക്ക് ഈ ഒരു 3യെ കൊണ്ടുവരാം. സമത്തിന്റെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന ആൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഡിവിഷൻ ആവും. So x is equal to 1000 കിട്ടി. അപ്പോൾ ചെയറിൻ്റെ വില 1000 ആണ്. അതുപോലെ ഫസ്റ്റ് ഇക്വേഷൻ ഒന്നും കൂടി എടുത്ത് എഴുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ എക്സിൻ്റെ പ്ലേസിൽ എന്ത് ചെയ്യണം? 1000 കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ 1000 plus y equal to 11,000 എന്ന് പറഞ്ഞു വരും. ഓക്കെ, യെസ്. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അതിനുശേഷം വൈ ഇവിടെ നിർത്തിയിട്ട് 1000 ഇപ്പുറത്തേക്ക് എടുക്കുക, 1000 ഈ സമത്തിന്റെ ഇപ്പുറത്തേക്ക് എടുക്കുക. So this become y is equal to 11,000 minus 1000, y is equal to 10,000. ഇങ്ങനെയാണ് elimination method ഉപയോഗിച്ച്, അതായത് ചെയറിൻ്റെ വില എക്സ് എന്നും ടേബിളിൻ്റെ വില വൈ എന്നും എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പലപ്പോഴും ഈ ഒരു മെത്തേഡായിരിക്കും ഇനി അങ്ങോട്ട് വരുന്ന പ്രോബ്ലത്തിലൊക്കെ നിങ്ങളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ചെയറിൻ്റെ വില എത്രയാണ്? 10,000. സോറി, ടേബിളിൻ്റെ വില എത്രയാണ്? 10,000. ചെയറിൻ്റെ വില എത്രയാണ്? 1000. ഓക്കെ, അപ്പോൾ മക്കളെ നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. എന്താണ്? Of two numbers the larger one is 5 times the smaller one and subtracting the smaller from the larger gives 32. What are the numbers? രണ്ട് സംഖ്യകൾ വലുതുണ്ട്, അതിനകത്ത് വലിയ സംഖ്യ എന്ന് പറയുന്നത് ചെറുതിൻ്റെ 5 മടങ്ങാണ്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ 32 ആണ്. സംഖ്യകൾ ഏതൊക്കെയാണ്? ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ അർത്ഥം തന്നെ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ രണ്ട് നമ്പർ ഉണ്ടല്ലോ, ഒരെണ്ണം വലുതാണ്, ഒരെണ്ണം ചെറുതാണ്. അപ്പോൾ ഒരു സ്മോളർ നമ്പർ ഉണ്ട്, സ്മോളർ നമ്പർ. ഓക്കെ, ഒരു ലാർജർ നമ്പർ ഉണ്ട്, larger number. Okay, okay, clear? Yes. Smaller number എനിക്കറിയില്ല, ഞാൻ എക്സ് എന്ന് എടുത്തു, ലാർജർ നമ്പറിനെ വൈ എന്ന് എടുത്തു. Okay, clear. ഇതാണ് നമുക്ക് ഫസ്റ്റ് കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെറിയ സംഖ്യയുമുണ്ട്, വലിയ സംഖ്യയുണ്ട്. ഓക്കെ, ഇനി പറയുന്നത് ഈ വലിയ സംഖ്യ എന്ന് പറയുന്നത് 5 times the smaller one. അതായത് ഈ വലിയ സംഖ്യ വൈ എന്ന് പറയുന്നത്, അതായത് y equal to 5 times the smaller one, 5 into smaller number. മക്കളിതിന് മലയാളം എന്താ? ചെറിയ സംഖ്യ, ചെറിയ സംഖ്യ. ഇതെന്താണ്? വലിയ സംഖ്യ.
അപ്പോൾ സാറ് ചെറിയ സംഖ്യ എക്സ് ആയിട്ട് എടുത്തു, വലിയ സംഖ്യ വൈ ആയിട്ട് എടുത്തു. എന്നിട്ട് വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ, അതായത് വലിയ സംഖ്യ എന്തായിട്ട് എടുത്തു? വൈ. ഈ വലിയ സംഖ്യ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഇൻറ്റു സ്മോളർ നമ്പർ, അതായത് 5 ഇൻറ്റു ചെറിയ സംഖ്യയാണ്. ഇതാണ് ഇവർ പറഞ്ഞ ഒരു കണ്ടീഷൻ. അപ്പോൾ ചെറിയ സംഖ്യ നിങ്ങൾ എക്സ് അല്ലേ എടുത്തത്? അപ്പോൾ y is equal to 5 into x, അതായത് y is equal to 5x. ഇതാണ് ഒരു ഇക്വേഷൻ. ഇത് മൈൻഡിലിട്ടേക്കാം. ക്ലിയർ? യെസ്. അപ്പോൾ ചെറിയ സംഖ്യേനെ നിങ്ങൾ എക്സ് എന്നെടുത്തു, വലിയ സംഖ്യേനെ വൈ എന്നെടുത്തു. അപ്പോൾ എന്താണ്? Y is equal to 5x. ഇത് നിങ്ങൾക്ക് കിട്ടി. ഇതവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് വായിച്ച് നോക്കുകയാണെങ്കിൽ, and subtracting the smaller from the larger gives 32. അപ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചാൽ എത്ര കിട്ടും? 32. വലിയ സംഖ്യ വൈ ആണ്, ചെറിയ സംഖ്യ എക്സ് ആണ്. അപ്പോൾ വലിയ സംഖ്യ വൈ മൈനസ് ചെറിയ സംഖ്യ x is equal to 32. ഇതാണ് നിങ്ങൾ അടുത്ത equation, equation number 2. Clear? Yes. അപ്പോൾ ഇക്വേഷൻ നമ്പർ 1-ൽ എന്താ പറയുന്നത്? Y is equal to 5x. വലിയ സംഖ്യ എന്ന് പറയുന്നത് ചെറിയ സംഖ്യയുടെ 5 ഇരട്ടിയാണ്. ഇക്വേഷൻ നമ്പർ 2-ൽ പറയുന്നത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുമ്പോൾ 32ആണ്. ഓക്കെ ആണല്ലോ? ഓക്കെ. ഇനി ഒന്നുമില്ല മക്കളെ, വളരെ ഈസിയാണ്. ഈ വൈയുടെ പ്ലേസിൽ ഇത് കൊണ്ട് കൊടുക്കും. കാരണം ഇവിടെ വൈ എന്താണെന്ന് എഴുതി വെച്ചേക്കണ 5x. അപ്പോൾ ഈ ഇക്വേഷനിൽ വൈ എഴുതേണ്ട സ്ഥലത്ത് 5x എന്ന് കൊടുക്കുക. 5x minus x is equal to 32. Okay, അതായത് സെക്കൻഡ് ഇക്വേഷനിലെ ഫസ്റ്റ് ഇക്വേഷൻ കൊണ്ടുവന്ന് കൊടുക്കാം. First equation y is equal to 5x എന്നാണ്. അത് സെക്കൻഡ് ഇക്വേഷനിലെ വൈക്ക് പകരം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ 5x minus x is equal to 32. 5x നിന്ന് എക്സ് പോയി കഴിഞ്ഞാൽ 4x is equal to 32. അപ്പോൾ എക്സ് എന്തായിരിക്കും? ഈ 4 മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഡിവിഷൻ ആവും. 32 divide by 4 that is equal to 8. Clear ആണോ? അപ്പോൾ ചെറിയ സംഖ്യ 8 ആണ്. അപ്പോൾ വലിയ സംഖ്യ വൈ എന്തായിരിക്കും? 5 ഇൻറ്റു 8. കാരണം 5 ഇരട്ടി വേണ്ടേ, അതായത് 40. അത്രേ ഉള്ളൂ, ഈസി. അപ്പോൾ സാർ ഇവിടെ സ്മോളർ നമ്പർ ചെറിയ സംഖ്യ എക്സ് എന്നെടുത്തു, ലാർജർ നമ്പറിനെ വൈ എന്നെടുത്തു. അപ്പോൾ ലാർജർ നമ്പർ എന്ന് പറഞ്ഞാൽ, അതായത് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോളർ നമ്പർ ഇൻറ്റു 5 ആണ്. So y is equal to x into 5, y is equal to 5x. Okay, ഇനി സെക്കൻഡ് കണ്ടീഷൻ പറഞ്ഞത് ലാർജർ നമ്പറിൽ നിന്ന് സ്മോളർ നമ്പർ കുറയ്ക്കുമ്പോൾ 32ആണ്. അതായത് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുമ്പോൾ 32. അപ്പോൾ വലിയ സംഖ്യ വൈ എന്നെടുത്തു, ചെറിയ സംഖ്യ എക്സ് എന്നെടുത്തു. അപ്പോൾ വൈ മൈനസ് എക്സ് എത്രയാണ്? 32. ഓക്കെ ആണല്ലോ. ഒന്നും കൂടി സാർ ആ ഇക്വേഷൻ എടുത്തതിന് ശേഷം ഈ വൈക്ക് പകരം ഇവിടെ എഴുതിയ വൈയുടെ വാല്യൂ കൊടുത്തു, അതായത് 5x കൊടുത്തു. സോ വൈക്ക് പകരം എന്ത് കൊടുക്കണം? 5x കൊടുക്കണം. So 5x minus x equal to 32. 5x നിന്ന് ഒരു എക്സ് പോയി കഴിഞ്ഞാൽ 4x. 5 മിഠായി എന്നൊരു മിഠായി പോയി കഴിഞ്ഞാൽ 4 മിഠായിയല്ലേ വരാം. ഓക്കെ, 4x. അപ്പോൾ is equal to 32. കണ്ടോ, 5 മിഠായി മൈനസ് ഒരു മിഠായി 4 മിഠായി. അപ്പോൾ 5x minus ഒരു എക്സ് 4x. Clear?
ഓക്കെ, then X എന്തായിരിക്കും? എക്സ് is equal to ഈ 32-ന് താഴേക്ക് 4 വരണം, കാരണം ഇവിടെ ഗുണിച്ചിരിക്കുന്നതാണ്. സമത്തിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ ഡിവിഷൻ ആവും, 8 കിട്ടി. അങ്ങനെയാണെങ്കിൽ എക്സ്, അതായത് ചെറിയ സംഖ്യ 8 ആണെങ്കിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ആ ചെറിയ സംഖ്യേനെ 5 കൊണ്ട് ഗുണിക്കുന്നതാണ് അല്ലേ? അപ്പോൾ വലിയ സംഖ്യ y is equal to 5 into ചെറിയ സംഖ്യ, അതായത് y is equal to 5 into ചെറിയ സംഖ്യ എത്രയായിരുന്നു? 8 ആയിരുന്നു. അപ്പോൾ y is equal to 40. That's all. Clear? Yes. ഇനി നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. A fraction simplified after adding 1 to its numerator and becomes 1/2. If instead 1 is added to the denominator and then simplified, it becomes 1/3. What is the fraction? അതായത് ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ 1/2 കിട്ടി, ഛേദത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ കിട്ടിയത് 1/3. അങ്ങനെയാണെങ്കിൽ ആ ഭിന്നസംഖ്യ ഏതാണ്? ഇതാണ് ചോദ്യം. അപ്പോൾ മക്കളെ, ഫ്രാക്ഷൻ എന്താണെന്ന് അറിയണം. അതായത് ഒരു സംഖ്യ എഴുതി അതിൻ്റെ താഴെ വേറൊരു സംഖ്യ എഴുതുന്നു. ഉദാഹരണം 1/2, 3/2, 4/6 ഇങ്ങനെയൊക്കെ എഴുതുന്നതാണ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു ഉത്തരത്തിൽ മുകളിലൊരു സംഖ്യ എക്സ് എന്ന് എടുക്കാം, താഴെ ഒരു സംഖ്യ വൈ. ഇങ്ങനെ ഒരു ഉത്തരമാണ് നമുക്ക് വേണ്ടത്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഫ്രാക്ഷൻ അതിന് നമ്മൾ മുകളിൽ എക്സ്, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂമറേറ്റർ. മുകളിൽ എഴുതുന്നതാണ് ന്യൂമറേറ്റർ, കണ്ടോ, അംശം. ഓക്കെ, ഡിവൈഡഡ് ബൈ വൈ. താഴെ തന്നെ വിളിക്കുന്ന പേരെന്താണ്? ഡിനോമിനേറ്റർ. മലയാളത്തിൽ നമ്മൾ ഛേദം. ഓക്കെ, ഇതാണ് നമ്മുടെ സംഖ്യ. ഓക്കെ, ഇനി ഇവർ പറയുന്ന രണ്ട് കണ്ടീഷൻ ഉണ്ട്. അതിനകത്ത് കണ്ടീഷൻ 1, അതായത് adding 1 to the numerator it becomes 1/2. അപ്പോൾ ഈ ഒരു സംഖ്യയിൽ x by y sir എഴുതി ന്യൂമറേറ്ററിനോട് ഒന്ന് കൂട്ടാം. ഓക്കെ, അപ്പോൾ എന്താവും ആൻസർ? 1/2. വീണ്ടും എക്സ് ബൈ വൈ എഴുതി, എന്നിട്ട് അവർ പറഞ്ഞേക്കണേ 1 is added to the denominator, ഡിനോമിനേറ്ററോട് ഒന്ന് കൂട്ടാം. ഓക്കെ, അപ്പോൾ എൻ്റെ ആൻസർ എന്തായി? 1/3. അങ്ങനെ രണ്ട് ആൻസറുകളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമുക്കൊരു ഹിൻറ്റ് തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണെ എക്സും വൈയും എന്താണെന്ന്. അതായത് എക്സ് ബൈ വൈ എന്നത് നമ്മൾ ഉത്തരം കണ്ടെത്തി എന്ത് ചെയ്യണം? എഴുതണം. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് എക്സ് പ്ലസ് 1, ഇതെന്താണ്? Y plus 1. Okay, ഇത് രണ്ടും ഒരു ബ്രാക്കറ്റിനകത്തിട്ട് വെക്കുക. അതിനുശേഷം ഇത് നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് സൊല്യൂഷൻ കണ്ടെത്തണം. നമുക്ക് നോക്കാം. ആദ്യത്തെ കേസ് നമുക്ക് ആദ്യം ഓരോന്നോരോന്ന് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എക്സ് ബൈ വൈ, ഓക്കെ, അതിനോട് എന്താണ് ന്യൂമറേറ്ററിനോട് എന്താ ആഡ് ചെയ്തു? 1 ആഡ് ചെയ്തു. അപ്പോൾ 1 ആഡ് ചെയ്തു. ഓക്കെ, അങ്ങനെ ആഡ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 1/2 കിട്ടി. ഓക്കെ, 1/2 കിട്ടി. ഇങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ രണ്ട് സംഭവം ഉള്ളത് നമ്മളൊരു ബ്രാക്കറ്റിനകത്ത് ഇടാം. ഓക്കെ, then ഈ വൈനെ ഇങ്ങോട്ട് ഗുണിക്കും. ഓക്കെ, then ഈ 2വിനെ ഇങ്ങോട്ട് ഗുണിക്കുക. ക്ലിയർ? അപ്പോൾ എന്താവും? 2, അതായത് 2 ഇവിടുന്ന് പോയി നേരെ എക്സ് പ്ലസ് 1-ൻ്റെ അടുത്തേക്ക് പോയി. 2 into x plus 1 equal to y ഇവിടുന്ന് പോയി 1-ൻ്റെ അടുത്തേക്ക് പോയി, 1 ഇൻറ്റു വൈ, അതായത് 2 into x plus 1 equal to y. ഇങ്ങനെ കിട്ടും നിങ്ങൾക്ക്. ക്ലിയർ ആണോ? ഇനി കുറച്ചും കൂടി നമുക്കിത് ചെറുതാക്കാം. 2 അകത്തേക്ക് ഗുണിക്കുക. 2 into x 2x, 2 into 1 plus 2 is equal to y. ഇതാണ് മക്കളെ ഒരു ഇക്വേഷൻ. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. എന്താണ് ഇവിടെ സാർ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല, ഈസിയാണ്. എക്സും വൈയും ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ എക്സ് മുകളിൽ വൈ താഴെ. എന്നിട്ട് ഇവർ പറഞ്ഞത് ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്ന് കൂട്ടുക എന്ന് പറഞ്ഞാൽ മുകളിൽ ഒന്ന് കൂട്ടുക. അപ്പോൾ എക്സ് പ്ലസ് ഒന്നാക്കി സാറ്. എക്സിൻ്റെ സ്ഥലത്ത് എന്താക്കി? എക്സ് പ്ലസ് ഒന്നാക്കി. ഓക്കെ, അതെന്തിന് ഈക്വലാണ്? 1/2 ഈക്വലാണ്. ക്ലിയർ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ രണ്ടിനെ ഇപ്പുറത്തേക്ക് എടുക്കുക, ഈ താഴെയുള്ള വൈനെ ഇപ്പുറത്തേക്ക് എടുക്കുക, ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുക. കണ്ടോ? അപ്പോൾ 2 എക്സ് പ്ലസ് 1-ൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ 2 into x plus 1 equal to y ഒന്നിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ 1 ഇൻറ്റു വൈ. 1 ഇൻറ്റു വൈ എന്ന് പറഞ്ഞാൽ വൈ തന്നെ. ക്ലിയർ? അപ്പോൾ എന്താവും? ഈ രണ്ടകത്തേക്ക് ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു എക്സ് 2x, 2 into 1 2. Okay, ഇതാണ് നിങ്ങളുടെ ഇക്വേഷൻ നമ്പർ 1. ഇനി സിമിലാർലി ഇതുപോലെ നമുക്ക് സെക്കൻഡ് കേസ് നോക്കാം. 1/3 ആവുന്ന കേസ്. അതെങ്ങനെയാണ് പറഞ്ഞത്? എക്സ് ബൈ വൈ എന്ന് എഴുതുക, താഴത്തെ ആളോട് ഒന്ന് കൂട്ടുക. ഓക്കെ, അപ്പോൾ എന്തായി മാറി? 1/3 ആയിട്ട് മാറി. അപ്പോൾ ഇവിടെ ഒരു ബ്രാക്കറ്റ് ഇടുക, then ഇത് ഇങ്ങോട്ട് ഗുണിക്കുക, ഇത് ഇങ്ങോട്ട് ഗുണിക്കുക. അപ്പോൾ 3 ഇൻറ്റു എക്സ് എന്താവും? 3x. Okay, equal to ഇത് ഇൻറ്റു 1 ചെയ്താൽ അത് തന്നെയല്ലേ കിട്ടുക? അപ്പോൾ വൈ പ്ലസ് 1. ഓക്കെ, ഇതാണ് നിങ്ങളുടെ അടുത്തൊരു ഇക്വേഷൻ, ഇക്വേഷൻ നമ്പർ 2. ക്ലിയർ ആണോ? യെസ്. അപ്പോൾ അത്രയും നമുക്കൊന്ന് കണ്ടിട്ട് അത് സോൾവ് ചെയ്യാം. അപ്പോൾ എന്തായി? ലഘൂകരിച്ച് കഴിഞ്ഞോ? ഒന്നും കൂടി ലഘൂകരിക്കേണ്ടി വരും അല്ലേ? കണ്ടിട്ട് തന്നെ പുക പോകണം. ഒന്നുമില്ല, വളരെ ഈസിയാണ്. ടേക്ക് എ ന്യൂമറേറ്റർ എക്സ്, മുകളിലത്തെ സംഖ്യ എക്സ് ആയിട്ട് എടുക്കാം, ഡിനോമിനേറ്റർ വൈ, താഴത്തെ സംഖ്യ വൈ ആയിട്ട് എടുക്കാം. അപ്പോൾ സംഖ്യ എങ്ങനെ ഇരിക്കും? X by Y. Okay, എന്നിട്ട് അവർ പറയണത്, ഫസ്റ്റ് അവർ കണ്ടീഷൻ പറയണത് ഇതിനോട് നിങ്ങൾ ഒന്ന് കൂട്ടുമ്പോൾ ആൻസർ എന്താവും? 1/2. ക്ലിയർ? അടുത്ത കണ്ടീഷൻ, ഇതിനോട് ഒന്ന് കൂട്ടുമ്പോൾ ആൻസർ എന്താവും? 1/3. അത് നിങ്ങൾ അങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പോൾ first x plus 1 divide by y is equal to 1/2, second x divide by y plus 1 is equal to 1/3. Okay, ഇനി ഇത് നമ്മൾ സോൾവ് ചെയ്യണം. അപ്പോൾ നമ്മൾ സാർ പറഞ്ഞു ഇതിങ്ങനെ ബ്രാക്കറ്റിനകത്തിടുക, ഇതും ഇങ്ങനെ ഒരു ബ്രാക്കറ്റിനകത്തിടുക, ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ, ഇതിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ 2 ഇൻറ്റു എന്താണ് x plus 1 is equal to y into 1 y കിട്ടും. ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ 3 into x 3x is equal to y plus 1 into 1 y plus 1 കിട്ടും. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ എഴുതുമ്പോൾ y is equal to 2 into x plus 1 എന്ന് എഴുതണം. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ വൈ എന്താണെന്ന് എഴുതിയെന്നുള്ളൂ. അത് ഇപ്പോൾ ഇതെടുത്ത് ആദ്യം എഴുതിയിട്ട് ഇത് രണ്ടാമത് എഴുതിയാലും തെറ്റൊന്നുമില്ല. അതുപോലെ ഇവിടെ നമ്മൾ y plus 1 is equal to 3x എന്നും എഴുതണം. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ഓക്കെ, ഇത് അകത്തോട്ടെടുത്ത് ഗുണിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇടാം, എന്നിട്ട് പിന്നീട് ഗുണിച്ചാൽ മതി. Okay, so this is the two equations. അപ്പോൾ നമുക്ക് ആ ടു ഇക്വേഷൻസ് ഒന്നും കൂടി എടുത്ത് എഴുതാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി ചെയ്യേണ്ടത് ഈ സെക്കൻഡ് ഇക്വേഷൻ നോക്കാം. ഇവിടെ വൈ ഉണ്ട് കണ്ടോ? ഈ വൈയുടെ പ്ലേസിലേക്ക് നമുക്കിവിടെ വൈ എന്താണെന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വാല്യൂ കൊണ്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. നോക്കിക്കോളൂ. ഇപ്പോൾ സെക്കൻഡ് ഇക്വേഷൻ സാർ എഴുതാൻ പോവുകയാണ്.
Y plus 1 is equal to 3x. ഇത് ഇക്വേഷൻ നമ്പർ 2. എന്നിട്ട് ഇവിടെ വൈയുടെ പ്ലേസിനെ വൈനെ റീപ്ലേസ് ചെയ്യാൻ പോവാണ്. വൈയുടെ സ്ഥലത്ത് വൈ എന്താണെന്ന് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് 2 into x plus 1, അതുകൊണ്ടൊന്ന് ഇവിടെ കൊടുക്കും. ഓക്കെ, അപ്പോൾ 2 into x plus 1 plus 1 is equal to 3x. Okay, ഇനി 2 അകത്തേക്ക് ഗുണിക്കുക, 2 into x 2x. Okay, again 2 into 1 plus 2 plus 1 is equal to 3x. Okay, ഈ പ്ലസ് 2 പ്ലസ് 1 കൂടുമ്പോൾ എത്രയാവും? Plus 3. Okay, then 2x ഇവിടെ നിർത്താം, is equal to 3x. അടുത്ത സ്റ്റെപ്പിൽ ഈ 2x ഇങ്ങനെ എടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ പ്ലസ് 2x അപ്പുറം ചെല്ലുമ്പോൾ എന്താവും? മൈനസ് 2x ആവും. So this equal 3 is equal to 3x ഇവിടെയുണ്ട്. ഈ 2x ഇപ്പുറത്തേക്ക് വന്നപ്പോൾ മൈനസ് 2x ആവും. 3 മിഠായിന്ന് 2 മിഠായി കുറച്ച് എത്ര മിഠായി? ഒരു മിഠായി. കണ്ടോ? 3x minus 2x is equal to x is equal to 3. അപ്പോൾ x is equal to 3. ചെറിയ സംഖ്യ എന്ത് കിട്ടി? അല്ല, ചെറിയ സംഖ്യ അല്ല, മുകളിലത്തെ സംഖ്യ ഫ്രാക്ഷൻ എന്ത് കിട്ടി? ന്യൂമറേറ്റർ 3 കിട്ടി. ഓക്കെ, ഇനി ഡിനോമീറ്റർ കാണാൻ ഈ ഇക്വേഷനിൽ y ആണ് ഡിനോമീറ്റർ. ഈ ഇക്വേഷനിൽ 2 ഇൻറ്റു എക്സിൻ്റെ സ്ഥലത്ത് എന്ത് കൊടുക്കുക? നിങ്ങൾ ഈ 3 കൊണ്ട് കൊടുക്കുക. 3 plus 1 that is equal to 2 into 3 plus 1 എത്രയാണ്? 4. 2 into 4 8. അപ്പോൾ നമ്മുടെ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എക്സ് ബൈ വൈ ആയിരുന്നല്ലോ. എക്സിൻ്റെ വില 3, വൈയുടെ വില 8, 3/8. ഓക്കെ, ക്ലിയർ ആണോ? യെസ്. അപ്പോൾ എന്താ നമ്മൾ ചെയ്തത്? ഈ സെക്കൻഡ് ഇക്വേഷൻ സാർ ഒന്നും കൂടി എടുത്ത് എഴുതി, അതിനകത്ത് വൈയുടെ പ്ലേസിൽ ഇവിടെ കിട്ടിയ വൈയുടെ വാല്യൂ കൊടുത്തു, കണ്ടോ? എന്നിട്ടത് സോൾവ് ചെയ്യുക. സോൾവ് ചെയ്യുമ്പോൾ 2 into x 2x, 2 into 1 2 plus 1 is equal to 3x. കണ്ടോ? അങ്ങനെ കിട്ടും. ഇനി 2 1 കൂട്ടുമ്പോൾ 3 കിട്ടും. 2x plus 3 is equal to 3x എന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പിൽ എന്താണ്? ഈ 2x ഇപ്പുറത്തേക്ക് എടുക്കുക. അപ്പോൾ 3x minus 2x എന്താണ്? 1x കിട്ടും. 1x is equal to 3. അപ്പോൾ x is equal to 3 കിട്ടി. ഇനി ഈ ഇക്വേഷൻ, ഈ കാണുന്ന ഫസ്റ്റ് ഇക്വേഷൻ കണ്ടോ, അതിനകത്ത് എക്സിൻ്റെ വില കൊടുക്കുക. ഓക്കെ, അപ്പോൾ y is equal to 2 into x ഉള്ള സ്ഥലത്ത് ഈ എക്സ് ഉള്ള സ്ഥലത്ത് നിങ്ങൾ എന്ത് കൊടുക്കണം? 3 എന്ന് കൊടുക്കുക. അപ്പോൾ 2 into 3 plus 1 that is equal 2 into 4 is equal to 8 എന്ന് കിട്ടും. ഓക്കെ, സോ നമ്മുടെ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് 3/8. എക്സിൻ്റെ വില മുകളിൽ കൊടുക്കുക, വൈയുടെ വില താഴെ കൊടുക്കുക. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫ്രീ വീഡിയോസാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് അടുത്ത വീഡിയോസ് വേണം സാറെന്ന് കമൻറ്റ് ചെയ്താലാണ് നമുക്ക് പുതിയ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി മനസ്സിലായെങ്കിൽ ആ കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയും ഫ്രീ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാ വീഡിയോയും ഫ്രീ ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ കമൻസും വ്യൂസ് അനുസരിച്ചായിരിക്കും നമുക്കിതിനകത്ത് ഇൻട്രസ്റ്റ് വരാം. അപ്പോൾ ഈ വർഷം നമ്മൾ ഫുൾ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഇങ്ങനെ പഠിക്കണം. അപ്പോൾ മാത്സ് പെട്ടെന്ന് തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം, ഈ വീഡിയോസ് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഈ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ ഐക്കൺ നിങ്ങൾ ഓൺ ആക്കിയിടുക. Okay, thank you very much.